കനത്ത മഴയിലും കാറ്റിലും മലയോര മേഖലയിൽ വൻ നാശനഷ്ടം. കേളകം, കണിച്ചാർ, കൊട്ടിയൂർ പഞ്ചായത്തുകളിൽ വിവിധ സ്ഥലങ്ങളിൽ വീടിന്റെ മുകളിൽ മരം കടപുഴകി വീണു. ഇന്നലെ രാത്രിയിലാണ് കനത്ത കാറ്റും മഴയും ഉണ്ടായത്.
ഇന്നലെ രാത്രി വീശിയടിച്ച കൊടുങ്കാറ്റിലാണ് കൊട്ടിയൂർ, കേളകം, കണിച്ചാർ പഞ്ചായത്തുകളിൽ വ്യാപക നാശനഷ്ടമുണ്ടായത്. കേളകം ഇല്ലിമുക്കിൽ കല്ലുമേൽ ഭാസ്കരന്റെ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. വീട്ടിനുള്ളിലെ സാധന സാമഗ്രികൾ നശിച്ചു. കേളകം പഞ്ചായത്തിലെ പൂവത്തിൻചോല, വെള്ളൂന്നി, ഇല്ലിമുക്ക്, മോസ്കോ, അടക്കാത്തോട് തുടങ്ങിയ മേഖലകളിലും കൊട്ടിയൂർ പഞ്ചായത്തിലെ ചുങ്കക്കുന്ന്, പാമ്പറപ്പാൻ, നെല്ലിയോടി, പന്നിയാമല, പാലുകാച്ചിമല, ഒറ്റപ്ലാവ്, അമ്പലമുക്ക് തുടങ്ങിയ മേഖലകളിലും കണിച്ചാർ പഞ്ചായത്തിലെ മലയാമ്പടിയിലുമാണ് വ്യാപകമായ നാശനഷ്ടം സംഭവിച്ചത്. പലയിടത്തും മരങ്ങൾ കടപുഴകി റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി തൂണുകൾ പൊട്ടിവീണതിനാൽ വൈദ്യുതി ബന്ധവും താറുമാറിലായി. നിരവധി വീടുകൾക്കാണ് മരം കടപുഴകി വീണ് നാശനഷ്ടമുണ്ടായത്. കേളകം വില്ലേജ് ഓഫീസിന് സമീപം തേക്കുമരം വീണ് ഇലക്ട്രിക് പോസ്റ്റ് തകർന്നു. പേരാവൂർ പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിലും മരം വീണ് വൈദ്യുതി ബന്ധം നിലച്ചു. പേരാവൂരിൽ നിന്നെത്തിയ അഗ്നിശമന സേനാംഗങ്ങൾ മരങ്ങൾ മുറിച്ചു നീക്കുകയാണ്. നാട്ടുകാരുടെ നേതൃത്വത്തിലും പല മേഖലകളിലും മരങ്ങൾ മുറിച്ചു നീക്കി. News bureau, Peravoor.